പതിവ് പോലെ ഇന്നൊരു ഞായറാഴ്ച കേട്ടോ. രാവിലെ തന്നെ എണീറ്റ് മിറ്റടിക്കാൻ തുടങ്ങി. എല്ലാ ദിവസം പോലെ തന്നെ ഞായറാഴ്ച ദിവസം രാവിലെ എണീക്കണം എന്നൊക്കെ വിചാരിച്ചാട്ടോ തലേദിവസം കിടന്നുറങ്ങണേ. എഫട്ടെ, രാവിലെ എണീക്കുമ്പോൾ തന്നെ പതുക്കെ എണീറ്റാൽ മതി, ഇന്നെങ്ങും പോവണ്ടല്ലോ എന്നൊക്കെ മനസ്സിൽ പറയും. അങ്ങനെ വൈകി കിടന്ന് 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 ലാസ്റ്റ് എണീറ്റ് വന്നു. എണീറ്റ് വന്ന വഴി വേഗം തന്നെ പോയി മിറ്റടിക്കലൊക്കെ കഴിഞ്ഞ് ഒരു താള് പോയി പറിച്ചെടുത്തു കേട്ടോ. കുറച്ച് ചാള വാങ്ങിയതിരിക്കണ്ടായിരുന്നു. കുറേ നാളുകളായിട്ടോ താളൊക്കെ ഇട്ട് ചാളക്കറിയൊക്കെ കൂട്ടിയിട്ട് പണ്ടൊക്കെ കഴിച്ചേക്കണേൻ്റെ ടേസ്റ്റ് ഇപ്പോഴും നാവിൻ്റെ തുമ്പറ്റത്തുണ്ട്. അതൊക്കെ പറിച്ചു കൊണ്ടുപോയി വെച്ചിട്ട് ഇന്ന് നമ്മൾ രാവിലത്തേക്ക് പുട്ടാട്ടോ ഉണ്ടാക്കണത്. ഉണക്കലരിയുടെ പുട്ട്. കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ. പൊന്നുകുട്ടീനെ ഗർഭിണിയായിരുന്ന സമയത്ത് ഭയങ്കര ഒരു ആഗ്രഹം തോന്നിയതായിരുന്നു കേട്ടോ ഉണക്കലരിയുടെ പുട്ട് കഴിക്കണമെന്ന്. അന്ന് എന്തൊക്കെയോ സാഹചര്യം കൊണ്ട് ഈ ഒരു ഐറ്റം കിട്ടിയില്ല. പിന്നെ അതേപോലെ ചെറുതായിരുന്നപ്പോൾ സമയത്തെ വീട്ടിൽ എൻ്റെ വീട്ടിൽ കൃഷിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സ്കൂൾ വിട്ട് വരുമ്പോഴേ അമ്മച്ചി ഉണക്കനെല്ല് കുത്തി പൊടിച്ച് വറുത്തെടുത്ത് പുട്ടുണ്ടാക്കി വയ്ക്കും. ആ പുട്ടിനൊക്കെ എന്തൊരു ടേസ്റ്റാണ്. അതൊക്കെ കഴിച്ചതിൻ്റെ ടേസ്റ്റ് ഇപ്പോഴും നാവിൻ്റെ തുമ്പറ്റത്തുണ്ട്. ആ പുട്ടിലേക്ക് ആവിയൊക്കെ കയറി കഴിയുമ്പോഴേ ഈ ഉണക്കലരി ആയതുകൊണ്ടേ ഒരു പ്രത്യേക സ്മെല്ലാട്ടോ. നമുക്ക് കറിയൊന്നും കൂടണ്ട, ആ തേങ്ങാപ്പീര കൂട്ടി തന്നെ കഴിക്കാം. അപ്പോൾ ആ കൊതിയൊക്കെ ഓർത്ത് ഇന്ന് ഉണ്ടാക്കിയതാട്ടോ. പക്ഷേ ഈ പൊടിയിൽ എന്തൊക്കെയോ റാഗിയൊക്കെ ഇച്ചിരി മിക്സാന്ന് തോന്നണേ. അങ്ങനെ വലിയ സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ പുട്ടുണ്ടാക്കിയെടുത്തപ്പോൾ. എന്തായാലും പൊന്നുകുട്ടിയോട് ഞാൻ പണ്ടത്തെ വിശേഷമൊക്കെ പറഞ്ഞു. പൊന്നുകുട്ടി നീ കുഞ്ഞായിരുന്നപ്പോൾ ഇങ്ങനെയൊക്കെ കഴിക്കാൻ അമ്മച്ചി കൊതി ഉണ്ടായ കാര്യമൊക്കെ ഞാൻ പറഞ്ഞു കേട്ടോ. അവരോട് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ. എന്തായാലും പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി പപ്പടമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി ഞങ്ങൾ മൂന്ന് പേരും കൂടി ചായയൊക്കെ കുടിച്ചു. അച്ഛൻ ഇന്ന് ഓട്ടം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളിതേ ചാളക്കറി ഉണ്ടാക്കാൻ വേണ്ടി താളൊക്കെ മുറിച്ചെടുത്ത് അത് അടപ്പത്തേക്ക് വെച്ചു കേട്ടോ. എനിക്കൊരു മണ്ടത്തരം പറ്റിപ്പോയി. ഈ താളിനധികം വേവില്ലാത്തതുകൊണ്ടേ ചാളയുടെ കൂടെ ഇട്ട് വെച്ചാൽ മതിയായിരുന്നു. ഞാൻ ആദ്യം പോയി താള് വേവിക്കാൻ വെച്ചു. എന്തായാലും താൾ ഇത്തിരി കൂടുതൽ വെന്ത് പോയി. വെന്തതിന് ശേഷം നമ്മുടെ മീൻ കഷ്ണമൊക്കെ ഇട്ട് ഇഞ്ചിയും പച്ചമുളകും വേപ്പിലയും കുറച്ച് തേങ്ങയൊക്കെ അരച്ച് മീൻകറി അടപ്പത്ത് വെച്ചു കേട്ടോ. ഒരു മൂന്നാല് കുഞ്ഞു ചാളയെടുത്ത് വറക്കാൻ വേണ്ടി മാറ്റി വെച്ചു. അത് വറക്കാനും കൂടി കൂടി പരട്ടി വയ്ക്കണ്ടോ. നല്ല മുട്ടയൊക്കെ ഉള്ള ചാളയാണേ. ഇപ്പോൾ ചാളയ്ക്കൊക്കെ എന്നാ വിലയാ, പണ്ടത്തെ പോലെ ഒന്നും അല്ല. ഭയങ്കര ഡിമാൻഡാണ് ചാളയ്ക്ക്. പണ്ട് അമ്പത് രൂപയ്ക്കൊക്കെ ചാള മേടിച്ചത് ഇപ്പോഴും ഓർക്കുക. ഇന്നിപ്പോൾ ചാളയൊക്കെ കിട്ടാനേ ഇല്ലാത്തൊരു മീനായി. അങ്ങനെ മീൻകറി ഏകദേശം തിളച്ചതേ പാകമായി തുടങ്ങിട്ടോ. വിറകൊക്കെ കുറച്ച് ഒരു ഈർപ്പമുള്ള കാരണേ ഭയങ്കര മഴയല്ലേ, കത്താൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. എന്നാലും മീൻകറി അടപ്പത്ത് വെച്ച് തന്നെ ഉണ്ടാക്കണമല്ലോ എന്ന് വിചാരിച്ച് ഈ അവധിയുള്ള ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ അടപ്പത്ത് തന്നെ വെച്ചു, കുറച്ച് വൈകിയാലും വേണ്ടില്ല എന്ന് വിചാരിച്ച്. പിന്നെ കുറച്ച് തുണിയൊക്കെ അലക്കാനുണ്ടായിരുന്നു. മഴയൊന്ന് തോർന്ന കണ്ടിട്ട് വേഗം പോയി തുണിയൊക്കെ വിരിച്ചിടുക കേട്ടോ. തുണി വിരിച്ചിട്ട് കഴിഞ്ഞാൽ അപ്പം മഴ വരും, വിരിച്ചിട്ടില്ലേ നല്ല വെയിലുമായിരിക്കും. അങ്ങനെ തുണി വിരിക്കലൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് മീൻകറിയൊക്കെ വെന്ത് നല്ല പാകമായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് വേപ്പിലയും കൂടി ഇട്ടിട്ട് ചട്ടി ഒന്ന് കറക്കി മീൻകറി സെറ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ പോയി ചോറൊക്കെ കഴിച്ചു. ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞ് വന്ന് അവിടെ ഇവിടെയൊക്കെ കുറച്ച് കാച്ചിലിൻ്റെ കഷ്ണമൊക്കെ മുളച്ചിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നടാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ ഇച്ചിരി പറമ്പുള്ള സ്ഥലത്ത് നിറയെ പുല്ലൊക്കെ പിടിച്ച് ഒരാളേക്കാളും പൊക്കത്തിലാണ് പുല്ല് പറന്നേക്കണേ. ഒരാൾ വന്ന് അതിൻ്റെ ഉള്ളിൽ നിന്നാൽ പോലും കാണില്ല. അപ്പോൾ അതൊക്കെ കുറച്ച് വെട്ടി മാറ്റി പിന്നെ ഒരു മൂന്ന് കട കാച്ചിൽ നടാമെന്ന് വിചാരിച്ചു. പൊന്നുകുട്ടിയും കൂടെ ഉണ്ട് കേട്ടോ. വാക്കുട്ടനും കൂടെ വന്നെങ്കിലും കുറച്ച് നേരമൊക്കെ നിന്നിട്ട് പുള്ളിക്ക് വലിയ ഈ പരിപാടിയോടൊന്നും ഇഷ്ടമില്ല കേട്ടോ. പുള്ളി പോയി. പൊന്നുകുട്ടി പിന്നെ കൂടെ തന്നെ നിൽക്കും കേട്ടോ, എന്ത് കാര്യം ഉണ്ടെങ്കിലും. അവൻ്റെ കയ്യിലൊരു കുഞ്ഞു തൂമ്പയുണ്ട്. അപ്പം ഞാൻ ആദ്യത്തെ കട അവനോട് തന്നെ വെച്ചോളാൻ പറഞ്ഞ് ഞാൻ കുഴിയൊക്കെ താത്തി കൊടുത്തിട്ട് അതിലേക്ക് പുള്ളി വെച്ച് ഒരെണ്ണം നട്ടു കേട്ടോ. അങ്ങനെ ദേ കാച്ചിലൊക്കെ നട്ട് കഴിയാറായി. ഇനി കോഴി തരേണ്ടല്ലോ എന്ന് വിചാരിച്ച് കുറച്ച് ചപ്പും ഒക്കെ വെട്ടി വയ്ക്കുന്നുണ്ട് കേട്ടോ. ഈ കാച്ചിലിനൊക്കെ എന്തൊരു ടേസ്റ്റാ. പണ്ടൊന്നും തിന്നേ ഇല്ലാത്തൊരു ഐറ്റമായിരുന്നു കാച്ചിൽ. ഇപ്പം എനിക്ക് കാച്ചിലിനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഓർത്തിട്ടാണ് പിന്നെ നടാന്ന് വിചാരിച്ച് അങ്ങനെ ഒരു കാച്ചിൽ നട്ടു. കുറച്ച് പട്ടയൊക്കെ അവിടെ ഇവിടെയൊക്കെ മഴയൊക്കെ പെയ്ത് ചീഞ്ഞ് ഒരവസ്ഥയിൽ കിടക്കണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അതിൻ്റെ പൊക്കത്തേക്ക് വെച്ചു. ഇനി കോഴി തെരഞ്ഞ് കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് അതൊക്കെ വെട്ടി നേരെ അതിൻ്റെ പൊക്കത്തേക്ക് വെച്ചു. അപ്പോഴത്തേക്കും ദേ മഴ പൊടിഞ്ഞു തുടങ്ങി കേട്ടോ. അങ്ങനെ ഒരു ഞായറാഴ്ച ഇരുന്ന് എന്തെല്ലാം പണികളാണ്, വൈകുന്നേരം ആയത് അറിഞ്ഞേയില്ല. പിന്നെ ദേ മിറ്റടിക്കാന്നോർത്ത് കുറച്ച് മിറ്റടിച്ചുകൊണ്ടിരുന്ന ചൂല് അടിച്ചടിച്ചടിച്ച് നീളം കുറഞ്ഞു കേട്ടോ. മിറ്റടിച്ച് അപ്പുറത്തെത്തുമ്പോഴത്തേക്ക് നടു ഒടിയും. അപ്പോൾ ഈർക്കിലിരിക്കുന്നുണ്ട്, അതൊന്ന് ചൂലാക്കി എടുത്താൽ മതി. അപ്പോൾ ദേ ഇന്നപ്പം അതിന് സമയം കിട്ടി. അങ്ങനെ ഒരു ചൂല് ആക്കിയെടുത്തു. അമ്മച്ചി കുറേ നാൾ മുന്നേ ഈർക്കിലി ആക്കി കൊണ്ട് തന്നായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് ഞാനത് എടുക്കണേ. അങ്ങനെ ദേ മിറ്റടിക്കലൊക്കെ കഴിഞ്ഞ് വന്ന് കുളിച്ചിട്ട് വിളക്കും കൂടി വെച്ചാൽ ഏകദേശം ഞായറാഴ്ചത്തെ പരിപാടി നമ്മുടെ കഴിയും കേട്ടോ.